ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് മലയാളികൾ കൃഷ്ണവിഗ്രഹങ്ങളെ കാണുന്നത്. വിഷു അടുത്തതോടെ വിപണിയിൽ സജീവമാവുകയാണ് ഈ കൃഷ്ണവിഗ്രഹങ്ങളും. ആവശ്യക്കാർ ഏറിയതോടെ ഇതിന്റെ നിർമ്മാണ തിരക്കിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ.
മലയാളികളുടെ വിഷുക്കണിയിൽ പ്രഥമ സ്ഥാനമുണ്ട് ഈ കൃഷ്ണ വിഗ്രഹങ്ങൾക്ക്. പല നാട്ടിലും സങ്കല്പങ്ങൾ പലതാണെങ്കിലും വിഷു ദിവസം കണിക്കൊപ്പം കണ്ണനെ കാണുന്നത് ശ്രേഷ്ഠമെന്ന് കരുതുന്നു. എന്നാൽ ഇതിനു പിറകിൽ ഒരു കൂട്ടം തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ കഥ കൂടിയുണ്ട്. രാജസ്ഥാനിൽ നിന്നടക്കമുള്ള അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ വിഗ്രഹങ്ങളുടെ നിർമ്മാണത്തിനു പിന്നിൽ. റബ്ബർ അച്ചിൽ നിന്നാണ് തുടക്കം. പിന്നീട് അതിന് പുറമോടിയായി പാളികൾ കവചമാക്കും. ശേഷം അതിലേക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിക്കും. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം അച്ചൊഴിച്ച് പ്രതിമ പുറത്തെടുത്ത് മിനുക്കുപണികൾ ചെയ്യും. പിന്നീട് മനോഹരമായ വർണ്ണങ്ങൾ കൊണ്ട് പ്രതിമ അലങ്കരിക്കും. കൃഷ്ണവിഗ്രഹങ്ങൾ തയ്യാർ.
आज ही हम राजस्थान से यहाँ आया है, बच्चा लोग पढ़ रहे हैं, लेकिन हमको जगह नहीं मिल रहे है। अभी हाईवे आ गया और ये विशु के टाइम में हम देखो ये सीज़न पे तो काम चलता है, लेकिन बहुत मेहनत है, बहुत दुनिया भर का मेहनत है। ये नहाना धोना ये सब मतलब मोल्डिंग है, क्लीन करके जो उसका फेस है अच्छा ये करना है और कलर देना है उसको। तो यहाँ आएगा कस्टमर आता है तो लेके जाता है, और जो ऑर्डर वाला भी आता है तो वो भी थोड़ा मोड़ा लेके जाता है। हमको बहुत पसंद तो है केरला, लेकिन बहुत बढ़िया है। सब जगह में गया भी, लेकिन केरला पसंद है। केरला में हमारा बच्चा लोग पढ़ा रहा है और हमारा कोई दिक्कत नहीं है, और केरला वाला भी साथ है हमारा, ये करता है, सहयोग करता है हमारा, वो अच्छा है सर। Thank you.
വിഗ്രഹ നിർമ്മാണം ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 30 വർഷമാകുന്നു കേരളത്തിലേക്ക് എത്തിയിട്ട്. മലയാളമെല്ലാം ഇവർക്കിപ്പോൾ നന്നായി വഴങ്ങുന്നുണ്ട്.
നമ്മളെ രാജസ്ഥാനിൽ വന്ന് നമ്മളെ അവിടെ സ്ഥലമില്ല, ನಾನು അവിടെ ജീവൻക്ക് വന്ന് പിന്നെ നമ്മളവിടെ എത്ര 30 വർഷമായി വെങ്ങളം അങ്ങനെ അങ്ങനെ പുക്കാട് വെങ്ങളം അങ്ങനെ 30 വർഷമായി. അവിടെ നമ്മളെ ലടുക്ക കുട്ടിയാൾ 12 ക്ലാസ് 11 10 എല്ലാം പഠിക്കൂ. പിന്നെ ഒന്നും നൗകരി കിട്ടിയില്ല. പിന്നെ ബൊമ്മ പണിയുണ്ട്, വേറെ ഒന്നും പണിയില്ല. നമ്മളെ മീഡിയം കച്ചവടം ആവും, വിഷു ആവും കച്ചവടം ആവും, അത് ഓടംക്കെ രണ്ട് സമയമൊക്കെ കച്ചവടം ആവും കുറച്ചു.
100 രൂപ മുതൽ 2000 രൂപ വരെയുള്ള വിഗ്രഹങ്ങളുണ്ട് കൂട്ടത്തിൽ. ഇതിനെല്ലാം ആവശ്യക്കാരുമേറെയാണ്. ഇനി ഇതുപോലെ വിപണി സജീവമാകണമെങ്കിൽ അടുത്ത വിഷുക്കാലമാകണമെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. മലയാളികൾ കണി കണ്ടുണരുമ്പോൾ അതിനു പിന്നിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ അധ്വാനവും കാണാതെ പോകരുത്. സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.